ആളുകളുടെയൊക്കെ ബഹളങ്ങൾ കഴിഞ്ഞു അവൻ പതിയെ റൂമിലേക്ക് എത്തി. അന്നേരം രേഖ റൂമിൽ ഇല്ലായിരുന്നു. അവളെ കാണാനുള്ള എക്സൈറ്റ്മെന്റും അവനിലേക്ക് കൂടി കൂടി വന്നു. അവളെ എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് ഒരു പേടിയും അവനിൽ ഉണ്ടായിരുന്നു. പതിയെ അവൻ ബാത്റൂമിലേക്ക് കയറി ഒന്ന് ഫ്രഷ് ആവാം എന്ന് അവൻ തീരുമാനിച്ചു. ഒരു കുളി പാസാക്കി അവൻ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. തന്റെ പ്രിയതമയെ നോക്കി രാഹുൽ റൂമിന്റെ പുറത്തെത്തി. താഴെ അവളും എന്റെ കുറച്ച് കസിൻസ് ഫ്രണ്ട്സും കൂടി സംസാരിക്കുകയായിരുന്നു. അവളെ വിളിക്കണം എന്നുണ്ട്. പക്ഷേ അവർ എന്ത് വിചാരിക്കും എന്ന് ആലോചിച്ച് അവൻ നിശബ്ദത പാലിച്ചു. അവളുടെ കണ്ണൊന്ന് ഉടക്കി അത് അവനിലേക്കായിരുന്നു. അവൾ ചെറുപുഞ്ചിരിയോടെ അവന് മറുപടി നൽകി. അവൻ അവളെ നോക്കി അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അവന്റെ കണ്ണിൽ അവളെ കാണാൻ തുടിക്കുന്നുണ്ടായിരുന്നു. അത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൻ പതിയെ കസിൻസ് ഒന്നും കാണാതെ കണ്ണുകൊണ്ട് അവളെ റൂമിലേക്ക് വിളിച്ചു. പക്ഷേ അവൾ നിരാശയായിരുന്നു. കാരണം അവരുടെ എല്ലാവരുടെയും മുന്നിൽ കണ്ണ് വെട്ടിച്ച് അവൾക്ക് റൂമിലേക്ക് പോകാൻ കഴിയില്ലായിരുന്നു. അപ്പോഴതാ ഒരു കസിൻ സിസ്റ്ററുടെ ഒലക്കമേലെ ഒരു ചോദ്യവും. ചേട്ടൻ ഇവിടെ നിന്ന് വിറയ്ക്കണം എന്നില്ലട്ടോ, ചേച്ചിയെ നമ്മൾ ഇപ്പോൾ ഒന്നും റൂമിലേക്ക് വിടില്ല. അത് കേട്ടതും മറ്റ് സിസ്റ്റേഴ്സും അവളും എല്ലാവരും കൂടി ചിരിച്ചു. അപ്പോഴതാ അമ്മ കടന്നു വരുന്നു. എന്താ കുട്ടികളെ, നിങ്ങൾക്ക് ഇറങ്ങാനായില്ലേ? ഇനി അവരെ ഒന്ന് ഒറ്റയ്ക്ക് വിടൂ. ദാ ഈ താലവുമായി ആ കുട്ടിയെ റൂമിലേക്ക് പറഞ്ഞയക്കൂ എന്ന് അമ്മ കസിൻ സിസ്റ്റേഴ്സിനോടെല്ലാവരോടും പറഞ്ഞു. അവർ അമ്മയുടെ വാക്ക് പാലിച്ചു. കസിൻ സിസ്റ്റേഴ്സ് എല്ലാവരും അവളെയും കൂട്ടി റൂമിലേക്ക് നടന്നു. അപ്പോഴേക്കും രാഹുൽ റൂമിൽ എത്തിയിരുന്നു. രേഖ വരുന്നതും കാത്ത് രാഹുൽ റൂമിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവളുടെ ഓരോ കാൽ ചുവടും അവനെ അസ്വസ്ഥനാക്കി. ഇതൊക്കെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എവിടെ നിന്ന് തുടങ്ങണം എന്ന് അവൻക്കൊരു ഉത്കണ്ഠ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും റൂമിന്റെ വാതിൽ ലോക്ക് ചെയ്ത് അവളും കസിൻ സിസ്റ്റേഴ്സും എല്ലാം റൂമിലേക്ക് കടന്നു വന്നു. എന്താ ചേട്ടാ, ചേട്ടൻ കിടന്നില്ലേ? ഒരു കസിന്റെ കളിയാക്കൽ ചോദ്യം. ആ ചോദ്യം കേട്ടതും അവൻ പറഞ്ഞു, ഞാൻ നിന്നെ പിന്നെ എടുത്തോളാം എന്ന്. അപ്പോഴേക്കും അമ്മ റൂമിലേക്ക് കടന്നു വന്നു. അമ്മ പറഞ്ഞു, താലം കൊടുത്തില്ലേ, ഇനി നിങ്ങൾ താഴേക്ക് പോയിക്കോളൂ എന്ന് അമ്മ അവരോടും പറഞ്ഞു. അപ്പോൾ അവർ ചേച്ചിയോടും ചേട്ടനോടുമെല്ലാം ഒരു ടാറ്റാ ബൈ ബൈ പറഞ്ഞു താഴേക്കിറങ്ങി. അമ്മ ഇനി നിങ്ങൾ കിടന്നുറങ്ങിക്കോളൂ കേട്ടോ, നേരം ഒത്തിരി ആയില്ലേ എന്ന് പറഞ്ഞു. അവൾ പതിയെ റൂം ലോക്ക് ചെയ്ത് അവളുടെ കയ്യിലുണ്ടായിരുന്ന പാൽ അവൻക്കു നേരെ നീട്ടി.
അവൻ അത് വാങ്ങി. എന്നിട്ട് പറഞ്ഞു, വാ ഇവിടെ വന്ന് ഇരിക്ക്. ചെറു നാണത്തോടെ അവന്റെ അടുത്ത് പോയി അവൾ ഇരുന്നു. അവൻ പാല് പകുതി കുടിച്ചു. ബാക്കി അവളുടെ നേരെ നീട്ടി. ചെറുപുഞ്ചിരിയോടെ ആ ഗ്ലാസ് വാങ്ങി അവളും പാൽ ബാക്കി കുടിച്ചു. ബെഡിലുണ്ടായിരുന്ന അവളുടെ കൈയിന് മുകളിലായി അവൻ അവന്റെ കൈയും വെച്ചു. അവളുടെ കൈ നല്ലതുപോലെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, താൻ എന്തിനാടോ ഇങ്ങനെ പേടിക്കുന്നേ? താൻ പേടിക്കൊന്നും വേണ്ട, തന്നെ ഞാനൊന്നും ചെയ്യില്ല എന്ന്. അവൾ തല താഴ്ത്തി ഇരിക്കുന്നുണ്ടായിരുന്നു. അവളുടെ തലയൊന്ന് ഉയർത്തി അവൻ. അപ്പോൾ അവൾ അവനെ ഒന്ന് നോക്കി.